ഇത് അമേരിക്കാന പറഞ്ഞ ഒരു ബേഡാണത്. എന്താ വെച്ചാൽ ബ്ലൂ എഗ് ഇടുന്ന ബേഡാണ്.
Blue egg.
ആ, നീലമുട്ട, നെയ്ക്കിഡ് നെക്ക്. ഇതിപ്പോൾ ഒരു പുതിയൊരു വെറൈറ്റി വന്നതാണ്. ഇത് സെബ്രേറ്റ് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടാണ്. ഗോൾഡ് ആ പാറ്റേണിൽ വരും, അതേപോലെ സിൽവർ പാറ്റേണിലും വരും.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ കേട്ടോ. ഒരു അടിപൊളി ഫാൻസി കോഴികളുടെ ഫാമിലാണ് ഇന്നുള്ളത്. ഒരുപാട് ഫാൻസി കോഴികൾ ഇവിടുന്ന് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ മാക്സിമം ശ്രമിക്കുക. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോട് തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലി അംഗമാവുക.
എൻ്റെ പേര് സജീനാണ്. ഞാൻ എടവണ്ണയാണ്. നമ്മൾ വർഷങ്ങളായിട്ട് പെറ്റ്സ് ചെയ്യുന്നുണ്ട്.
ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇവിടുത്തെ ഫാൻസി കോഴികളാണ്.
ഫാൻസി കോഴികളെയാണ്.
എത്ര വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്?
നമ്മുടെ അടുത്തൊരു 10-20 വെറൈറ്റീസുകളുണ്ട്.
20 വെറൈറ്റീസോളം ഉണ്ടല്ലേ?
20 വെറൈറ്റീസ്.
ഓക്കെ, നമുക്കിന്ന് അവിടുത്തെ വെറൈറ്റീസ് ഒന്ന് നോക്കിയാലോ കുറച്ചൊക്കെ.
ഓ കാണിച്ചു. ഇതാണ് അമേരിക്കൻ മില്ലി ഫ്ലവർ. അതായത് ഒരു ബോൾ ടൈപ്പിൽ നിൽക്കുന്ന അമേരിക്കൻ്റെ ഒരു ബേഡാണിത്.
ഓക്കെ, പാറ്റേൺ ഒക്കെ സെയിം തന്നെ വരിക.
സെയിം എന്ന് പറഞ്ഞാൽ ഇതിൽ പിന്നെ വെറൈറ്റീസൊക്കെ ഉണ്ട്. നമ്മുടെ അടുത്തുള്ള ഇപ്പോൾ ഇങ്ങനെ ഒരു മില്ലി, ഒരു റെഡ് മില്ലിയാണ് നമ്മുടെ അടുത്ത് വരുന്നത്.
അപ്പൊ ഇതിന്ന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങളും സെയിം തന്നെ ആവും, സെയിം പാറ്റേൺ തന്നെ കിട്ടും.
സെയിം തന്നെയാവും, സെയിം പാറ്റേൺ വരും.
അപ്പൊ ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
റേറ്റ് പേരൻസ് ഒരു ഏകദേശം ഒരു 14 രൂപ വില ഉണ്ട്. നമുക്കിതൊരു പിന്നെ കുട്ടികളൊരു മാസം തൊട്ട് നമ്മൾ കൊടുക്കാനുണ്ട് നമ്മുടെ അടുത്ത്.
ഓക്കെ.
ഏകദേശം ഒരു 1000 തൊട്ട് മേലോട്ട് സ്റ്റാർട്ടിംഗ് ആണ്. മലേഷ്യൻ സെറാമയാണ്. ഇത് ചെറിയൊരു ബ്രീഡാണിത്. അതായത് നമ്മളെ കയ്യിലൊക്കെ പിന്നെ നിർത്താൻ പറ്റിയൊരു സംഭവമാണ്.
ഓ, ഇതിന്റെ ടൈല് ഹെഡ് ഒരേ ഇതിൽ നിൽക്കണ്ടല്ലേ?
ആ അതെ അതെ അതെ. അപ്പോൾ ഒരു പേടി കൊണ്ടുള്ള നിർത്താണ്. പുറത്തൊക്കെ ഇറക്കി നമുക്ക് ഇതുപോലെ വളർത്താൻ പറ്റും.
അതായത് നമ്മൾ കൂട്ടിലിട്ട് തന്നെ വളർത്തണം എന്നില്ലല്ലേ?
ഇല്ലല്ല, പിന്നെ മറ്റുള്ള ജീവികൾ വരുന്നത് നോക്കിയാൽ മതി.
ഓക്കെ, അധിക ഹൈറ്റിലേക്കൊന്നും ഓടാനും പറക്കാനുള്ള ഒരു ശേഷി ഉണ്ടാവില്ലല്ലോ.
ഡോഗ് ആ ശേഷിയില്ല.
ഓക്കെ
അതേപോലെ പ്രൈവസി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിട്ടു വളർത്താം.
ഓക്കെ, ഇതിലിപ്പോ എങ്ങനെ റേറ്റ് ഒക്കെ വരുന്നതിനെ?
ഇത് നമുക്ക് 2000 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് കുട്ടികൾ.
ആ,
ഇതിപ്പോൾ പേരൻസ് സ്റ്റോക്കൊക്കെ പറഞ്ഞാൽ ഒരു 20 റുപ്യ 25 റുപ്യ അതിൻ്റെയൊക്കെ ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ്
ഇതിപ്പോ ഈ ഒരു കാണുന്ന സൈസിന് 20 രൂപ റേഞ്ച് വരുമല്ലേ?
റേഞ്ച് ഉണ്ട്.
ഇപ്പൊ ഇതാണ് ഫീമെയിൽ വരുന്നല്ലേ?
അതെ അതെ.
ഫീമെയിലിന്റെ ടൈലും അതേപോലെ തന്നെ ഹെഡിനോട് ചേർന്നിട്ട് ഇങ്ങോട്ട് വരും.
ആ അതെ, ചേർന്ന് നിൽക്കും.
ഓക്കെ, ജസ്റ്റിന്റെ ഈ ഭാഗം കുറച്ച് തള്ളി ഇങ്ങോട്ട് വരുമല്ലേ?
അതെ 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 അതെ.
അതിനല്ലേ ഇതിന്റെ പ്രത്യേകത വരുന്നത്? സെയിം കളറിൽ മാത്രമാണോ വരുന്നത്?
അല്ലല്ല, ഒരുപാട് കളർ വെറൈറ്റി ഉണ്ട്. നമ്മുടെ അടുത്ത് കുറച്ച് വെറൈറ്റികളുണ്ട്. ഇത് ജാപ്പനീസ് ബാൻഡത്തിൽ ഫ്രിസിൽ വെറൈറ്റി എന്ന് പറയും. ഫ്രിസിൽ.
ഫ്രിസ് ഇതിന്റെ പ്രത്യേകത എന്താ വരുന്നത്?
ഇത് ഈ ചിറകുകളും തൂവലൊക്കെ ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് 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 നിൽക്കും.
പൊന്തി നിൽക്കുക. ആ, ഓക്കെ ഓക്കെ.
ഇത് വൈറ്റ് ആണോ മെയിനായിട്ട് വരിക മെയിൽ?
അല്ല, ഇതിൽ പല കളറും വരുന്നുണ്ട്.
ഓക്കെ, നമ്മളിപ്പോൾ ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ തന്നെ പല കളറിലും വരുന്നതാണോ?
ബ്ലാക്ക് പല കളറിലും നമുക്ക് കിട്ടും. ബ്ലാക്ക് ഉണ്ട്, അതിൽ ഡോട്ടുകളുണ്ട്.
ഇപ്പൊ ഇതൊക്കെ എത്ര ഏജുള്ള?
ഇത് ഏകദേശം പേരന്റ് സ്റ്റോക്കാണ് നമ്മളെ.
ഓക്കെ, ഏജ് പറയുമ്പോൾ എത്ര ഉണ്ടാവും ഇതൊക്കെ?
ഏകദേശം ഒരു 6-7 മാസം. ആ ആ
പ്രായമുള്ളതാണല്ലേ. അപ്പൊ ഈ ഒരു സൈസിലുള്ള നമ്മളെ കയ്യിൽ കൊടുക്കാണ്ടാവോ?
ഇല്ല, ഇതിന് കുഞ്ഞുങ്ങളുള്ളൂ നമ്മളടുത്ത് കൊടുക്കാനുള്ളത്.
കുഞ്ഞുങ്ങളുള്ളല്ലേ?
ഒരു 2 മാസം ആ റേഞ്ചിലുള്ളതൊക്കെ നമ്മളടുത്ത് കൊടുക്കാറുണ്ട്.
എങ്ങനെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത്?
ലൊക്കേഷൻ മലപ്പുറം എടവണ്ണ കല്ലിടുമ്പ്.
കല്ലുടുമ്പാണല്ലേ.
ആ, എല്ലാം ഉണ്ട്.
നമുക്ക് കൊറിയറിങ് കാര്യങ്ങളൊക്കെ പോസിബിൾ ആണ്.
ഓൾ ഇന്ത്യ നമുക്ക് ചെയ്യാം.
ഓൾ ഇന്ത്യ ചെയ്ത് കൊടുക്കല്ലേ.
ഓക്കെ.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ ഒരു ഡിസ്പ്ലേ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ ഇവിടെ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇത് ജാപ്പനീസ് മോട്ടിൽഡ് പാൻഡോ.
ഇതിൻ്റെ പല പാറ്റേണും നമ്മുടെ കയ്യിലുണ്ടല്ലേ.
പല പാറ്റേണും നമ്മളെ കയ്യിലുണ്ട്.
ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇതൊക്കെ നമുക്കൊരു പിന്നെ ഒരു പീസ് ഒരു 1000 1200 ആ റേഞ്ചിൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതിൻ്റെ ചെറിയ കുഞ്ഞുങ്ങളും ഉണ്ട്.
കുഞ്ഞുങ്ങളുണ്ട്.
കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെ റേറ്റ്?
കുഞ്ഞുങ്ങളൊക്കെ നമുക്കൊരു 500 തൊട്ട് നമുക്ക് കൊടുക്കാം. നെയ്ക്കഡ് നെക്ക് ഇതിപ്പോൾ ഒരു പുതിയൊരു വെറൈറ്റി വന്നാണ്. ഇതിപ്പോൾ
അത് കഴുത്തിൻ്റെ ഭാഗത്ത് തീരെ പൂടുണ്ടാവൂല.
തീരെ പൂടുണ്ടാവില്ല. അതായത് നെയ്ക്കഡ് നെക്കാണ്.
ആ ഓക്കെ.
ഒരു വെറൈറ്റി സംഭവമാണത്. ഇതിൻ്റെ കുറേ വെറൈറ്റികൾ നമ്മളടുത്തുണ്ട്.
ഓ,
കുറേ കളർ പാറ്റേണുകൾ നമ്മളടുത്തുണ്ട്. അതായത് ഫുൾ വൈറ്റ് ഉണ്ട്, അതേപോലെ പല കളറും ഉണ്ട് നമ്മുടെ അടുത്ത്.
വൈറ്റും വരുന്നുണ്ടല്ലേ ഇതിൽ?
ആ, ഇതിൽ ഫുൾ വൈറ്റ് വരുന്നുണ്ട്.
ഓ, നേക്കഡ്
നല്ല ഭംഗിയുള്ളൊരു കോഴിയാണിത്. ചെറിയ ജാപ്പനീസിൽ വരുന്നത് തന്നെയാണ്, ജാപ്പനീസ് നെയ്ക്കഡ് നെക്ക്.
പറഞ്ഞോ.
ആ, ഇതാണ് അതിൻ്റെ വെറൈറ്റികൾ വരുന്നത്.
ഓക്കെ, ഇതിൽ പാറ്റേൺ ഒക്കെ വരുന്നുണ്ടല്ലോ, നല്ല ഭംഗി.
ആ, പല പാറ്റേണും വരും ഇതിൽ. ഇതിൽ അത്യാവശ്യം കുട്ടികൾ നമ്മളടുത്ത് കൊടുക്കാറുണ്ട്.
ഇപ്പൊ ഈ സൈസിലുള്ളതൊക്കെ നമുക്ക് കൊടുക്കാനുള്ളതാ.
ഈ സൈസിൽ ഇതിൻ്റെ കുറച്ച് താഴെയുള്ള സൈസൊക്കെ നമ്മളടുത്ത് കൊടുക്കാറുണ്ട്.
ഇത് നമ്മൾ പാരന്റ് സ്റ്റോക്ക് ആക്കിയിട്ട് നിർത്തിയതാണല്ലേ.
ഇത് പാരന്റ് സ്റ്റോക്കാണ് നമ്മളെ.
ഫാൻസി കൂടെ കെയറിങ് പറഞ്ഞാൽ ഒരു സിമ്പിളാണ്. പക്ഷേ നമ്മൾ ഡെയിലി ഒബ്സർവ് ചെയ്തുകൊണ്ടേ നിൽക്കണം. എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടോ ഇല്ലയെന്ന് ഡെയിലി ഒബ്സർവ് ചെയ്തുകൊണ്ടേ നിൽക്കണം. അതേപോലെ ഫീഡ് നമ്മൾ പിന്നെ മിക്സ്ഡ് ഫീഡാണ് ഇവിടെ കൊടുക്കുന്നത്. അതേപോലെ മിനറൽസും കാൽസ്യം സപ്ലിമെൻറ്റും എല്ലാം കൊടുക്കുന്നുണ്ട്. എന്നാൽ കൂടി വളരെ സിമ്പിളാണ്. നമ്മൾ അതിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ വേറെ ഒന്നിനെയും പോലെ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കത് അറിയാൻ കഴിയും. വേറെ ബേഡ്സിനെ പോലെ ഒന്നുമല്ല, കെയർ ചെയ്യാൻ സുഖമാണ്.
കെയർ ചെയ്യാൻ സുഖമാണല്ലേ.
നമ്മുടെ പിന്നെ ഇത്ര ഈ ക്വാണ്ടിറ്റി അത്ര കൂടുതലുണ്ടെങ്കിൽ നമുക്കിവിടെ തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഒന്നാമത് നമ്മൾ ഹൈജീനായിട്ട് നോക്കുക. ഡെയിലി നമ്മൾ ഫീഡും വാട്ടറും നമ്മൾ ഡെയിലി കൊടുക്കുക, അതുതന്നെയാണ് മെയിൻ. ഇത് അമേരിക്കൻ ഫ്രിസിലാണ്.
എന്താ ഇതിന്റെ മെയിനായിട്ട് പ്രത്യേകതകൾ വരുന്നേ?
മറ്റേ ഈ ഫ്രിസിലായിട്ടുള്ള ഈ ഫെദർ തന്നെയാണ് മെയിനായിട്ടുള്ളത്. നല്ല പഞ്ഞി പോലെയാണ് പിന്നെ വരുന്നത്.
ഒരു കാമായിട്ടുള്ള ഐറ്റാണല്ലേ, സൈലന്റ് ആയിട്ട്
ആ, വളരെ വളരെ സൈലൻ്റാണ്. അതുപോലെ തന്നെ ഭയങ്കര ക്യൂട്ടാണ്, കാണാനും ഭയങ്കര ക്യൂട്ടാണ്.
നമുക്ക് പെറ്റായിട്ടൊക്കെ വളർത്താൻ പറ്റില്ല. ഇപ്പൊ ഇത് ആ ഒരു കാറ്റഗറിയിലേക്ക് വന്നു തുടങ്ങിയല്ലേ ഇത്?
ആ, തീർച്ചയായിട്ടും. അതെ അതെ അതെ,
നല്ല പോലെ ഇതൊക്കെ നമ്മളെ കൈമേ ഹോൾഡ് ചെയ്ത് നിർത്താൻ പറ്റുമല്ലേ.
ഹോൾഡ് ചെയ്ത് നിർത്താൻ പറ്റും.
ഇത് പഞ്ഞിക്കെട്ട് പോലെയാണ്.
ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
500 തൊട്ട് നമ്മളടുത്ത് സ്റ്റാർട്ടിങ്.
500 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
ഇത് സെബ്രേറ്റ് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടാണ്. ഗോൾഡ് ആ പാറ്റേണിൽ വരും, അതേപോലെ സിൽവർ പാറ്റേണിലും വരും.
രണ്ട് പാറ്റേൺ ആണോ മെയിനായിട്ട് വരുന്നത്?
രണ്ട് പാറ്റേണിലാണ് വരിക. ഇതിപ്പോൾ ഞാൻ നമ്മളെടുത്തത് ഒരു മെയില് ഗോൾഡും ഒരു ഫീമെയിൽ സിൽവറുമാണ് എടുത്തിട്ടുള്ളത്.
പാറ്റേൺ സെയിം ഇതേപോലെ വരും.
സെയിം ഇതേപോലെ വരും.
അതായത് ഗോൾഡ് ആണെങ്കിലും അതിന്റെ ബോർഡർ ആയിട്ട് ബ്ലാക്ക് കളർ വരും.
ബ്ലാക്ക് കളർ വരും. സിൽവർ ആണെങ്കിലും ബ്ലാക്ക് ബോർഡർ.
അത് സെയിം പാറ്റേൺ ആണ് ഇത് രണ്ടിനും വരികയല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത് നമുക്ക്?
ഇത് നമുക്ക് പിന്നെ സ്റ്റാർട്ടിങ് 500 രൂപ തൊട്ടുണ്ട്. അതായത് പിന്നെ അഡൾട്ട് ആവുന്നതോട് കൂടി ഒരു 3500 3 ആ ലെവലിൽ ഗോൾഡും സിൽവറും നമുക്ക് കൊടുക്കാൻ പറ്റും.
500 രൂപ.
ഇത് അമേരിക്കൻ മോട്ടിൽഡ് ബാൻഡാണ്.
എന്താ ഇതിന്റെ പ്രത്യേകത വരുന്നത്?
ഇത് ഈ ഡോട്ടുകൾ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല ഭംഗിയുള്ളൊരു കോഴിയാണിത്.
White and golden colour അങ്ങനെ തന്നെയാണോ വരിക?
Golden colour. ഇതിൽ പല കളറുകളുണ്ട്. അതായത് ബ്ലാക്ക് ഉണ്ട്. ഇപ്പം നമ്മുടെ അടുത്തുള്ളത് റെഡ് ഉള്ളൂ.
ഗോൾഡൻ കളർ പറഞ്ഞാൽ പാറ്റേൺ അടിപൊളിയാണ് കേട്ടോ.
അടിപൊളി കളറാണ് ഇതൊക്കെ. അതിന് ഇത് നമുക്കൊരു പിന്നെ സ്റ്റാർട്ടിങ് ഒരു 600 700 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് നമുക്ക് കുട്ടികൾ.
ഇതിനൊക്കെ എങ്ങനെ റേറ്റ്? സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ? നമുക്ക് ഷിപ്പിംഗ് ആൾ ഇന്ത്യ ലെവലുണ്ട് പറഞ്ഞു ചെയ്യുന്നുണ്ട്.
ഓൾ ഇന്ത്യ നമ്മൾ ചെയ്യുന്നുണ്ട്.
നമുക്ക് സാധാരണ എങ്ങനെ ഓർഡർ ഒക്കെ വരാറുള്ളത്?
നമുക്ക് കൂടുതലായിട്ട് പോണത് പുറത്തേക്കാണ്, കേരളത്തിൻ്റെ പുറത്തേക്കാണ് നമുക്ക് കൂടുതലായിട്ട് പോകുന്നത്.
പുറത്തേക്ക്, കേരളത്തിന്റെ പുറത്തേക്കാണല്ലോ പോണത്.
ഇത് അമേരിക്കൻ ബാൻഡം. അതിൽ ഗോൾഡ്, സിൽവർ, ഇതിലെല്ലാ പാറ്റേണും നമ്മളടുത്ത് വരുന്നുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നമ്മളടുത്ത് കൊടുക്കാനുണ്ട്. അതായത് കുട്ടികളെ നമുക്കൊരു 500 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. നമുക്കൊരു 3000 ആ ലെവലിലൊക്കെ നമുക്ക് അഡൽട്ട് കൊടുക്കാം.
അഡൾട്ട് നമ്മളെ കയ്യിലുണ്ടോ? അപ്പൊ സെയിലിന് കൊടുക്കാനുണ്ട്.
അഡൽട്ട് നമ്മളടുത്ത് കൊടുക്കാനുണ്ട്.
ഈ സെയിം സൈസിലുള്ളത്.
കൊടുക്കാം, സെയിം സൈസ് നമ്മൾ കൊടുക്കാം.
ഓക്കെ, 3000 ആ റേഞ്ചിൽ വരുമല്ലേ?
3000 റേഞ്ചിൽ നമുക്ക് ഒരു 500 തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്.
അതായത് ചെറിയ കുട്ടികൾ നമ്മൾ 500 രൂപ മുതലുണ്ട്. ഇപ്പൊ ഈ ചെറിയ കുട്ടികൾ പറഞ്ഞല്ലോ, അത് ഈ ഒരു സൈസിലേക്ക് എത്ര സമയം വരും?
ഒരു 5 മാസം 6 മാസം അത്രേ ഉള്ളൂ.
ഓ, അത്ര ഉള്ളൂ അല്ലേ?
അഡൽട്ട് ആവാൻ 6 മാസം മതി. ഇത് അമേരിക്കാന പറഞ്ഞ ഒരു ബേഡാണത്. എന്താ വെച്ചാൽ ബ്ലൂ എഗ് ഇടുന്ന ബേഡാണ്.
ബ്ലൂ എഗ്
ആ നീലമുട്ട. അതായത് നീല എന്ന് പറഞ്ഞാൽ നല്ല നീല കളറല്ല, വൈറ്റിന്ന് ഒരു വ്യത്യസ്തമായിട്ടൊരു നീല കളറിൽ നമുക്ക് കാണിച്ചു തരാം.
മുട്ട ഇവിടെ ഉണ്ടല്ലേ?
മുട്ട ഇവിടെ ഉണ്ട്.
ഓക്കെ, ഇതിനൊക്കെ എങ്ങനെ റേറ്റ്?
ഇത് നമുക്ക് കുട്ടികളെ നമുക്കൊരു 500 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഈ പാരന്റ് സ്റ്റോക്കിനൊക്കെ എന്താ
പേരന്റ് സ്റ്റോക്ക് നമുക്കൊരു 8 റുപ്യ 7 റുപ്യ ആ ലെവലിൽ സ്റ്റാർട്ടിങ് ആണ്. ഒരു അത്യാവശ്യം നമുക്ക് പിന്നെ വീട്ടിൽ വിട്ട് വളർത്താൻ പറ്റിയൊരു നല്ലൊരു ബേഡാണിത്.
അത്യാവശ്യം ഹൈറ്റ് വരുന്നൊരു വെറൈറ്റിയും കൂടിയാണ്.
അത്യാവശ്യം മുട്ടയും കിട്ടും. ഇതാണ് ആ ബ്ലൂ എഗ്ഗ് എന്ന് പറയുന്നത്.
ബ്ലൂ എഗ് അല്ലേ?
ബ്ലൂ എഗ്ഗ്.
കാരണം കറക്റ്റ് ബ്ലൂ തന്നെ കേട്ടോ.
ഇത് നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇതാണ് സാധാ കോഴിമുട്ട. ഇതാണ് അതിൽ ഇവരിടുന്ന അമേരിക്കാന ഇടുന്ന മുട്ട ഒരു ബ്ലൂ എഗ്ഗാണ്.
ആ ആ ഇതാണിപ്പോൾ ആ ബ്ലൂ അല്ലേ?
ബ്ലൂ. അപ്പം നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല.
നമുക്ക് ഈ എഗ്ഗ് മാത്രമായിട്ട് സെയിൽ ചെയ്യോ?
എഗ്ഗ് മാത്രം സെയിലില്ല, നമുക്ക് കുട്ടികളെ മാത്രമുള്ളൂ നമ്മൾ സെയിൽ.
ഇല്ല, കുട്ടികൾ മാത്രമുള്ളൂ. അത് ഓൾ ഇന്ത്യ ലെവലിൽ ചെയ്യുന്നുണ്ട്.
ഓൾ ഇന്ത്യ ലെവലിൽ ചെയ്യാൻ പറ്റും. ഇത് പോളിഷ് ക്യാപ്പാണ്. ഇതിപ്പോൾ നമ്മളടുത്തുള്ള പേരൻറ്റ് സ്റ്റോക്കാണ്. അത്യാവശ്യം പേരൻറ്റ് സ്റ്റോക്ക് നമ്മളടുത്തുണ്ട്. അതിലിപ്പോൾ ഒരു പെയറാണ് നമ്മളടുത്തെടുത്തത്. ഇത് അത്യാവശ്യം ഹെഡിൽ ഫുള്ളായിട്ട് ഈ ക്യാപ്പ് പോലെ ഇറങ്ങി നിൽക്കും.
ക്യാപ്പ് പോലെ അങ്ങോട്ട് വന്നിറങ്ങല്ലേ? അത് മെയിലിനും ഫീമെയിലിനും ഉണ്ടാവും.
മെയിലും ഫീമെയിലും ഉണ്ടാവും.
ഇത് നമ്മൾ വെട്ടി കൊടുക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ഇതിപ്പോൾ നമ്മൾ ഒന്ന് വെട്ടി കൊടുത്താണ്. ഇത് നമ്മുടെ അടുത്തുള്ള പേരന്റ് സ്റ്റോക്കാണ്.
ഓക്കെ ഓക്കെ. ഇതിന്റെ കുഞ്ഞുങ്ങളൊക്കെ എത്ര രൂപ മുതലാ
നമുക്ക് 500 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്?
ഇത് പോളിഷ് ക്യാപ്പിൽ തന്നെ മോട്ടിൽഡ് പോളിഷ് ക്യാപ്പ്. നമ്മൾ വെറൈറ്റീസ് പറഞ്ഞല്ലോ, അതിൽ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ അടുത്തുണ്ട്.
സെയിം റേറ്റ് തന്നെയാണല്ലോ രണ്ടിലും വരുന്നത്?
ആ, സെയിം റേറ്റ്. ഇത് മില്ലിൻ്റെ കുട്ടികളാണ്, മില്ലി ഫ്ലവർ ബാൻഡം. ഇത് നമുക്ക് ഈ കുട്ടികൾ സെയിലിനുള്ളതാണ്.
അത് സെയിം സൈസിൽ നമുക്ക് കൊടുക്കാനുണ്ട്.
ആ, ഈ
ഇതിന്റെ മെയിലും ഫീമെയിലും ആയിട്ട് തന്നെ നമുക്ക് കറക്റ്റ് ആയിട്ടുണ്ടല്ലേ?
കറക്റ്റായിട്ട് കൊടുക്കാം.
പീസായിട്ടല്ല, പെയറായിട്ട് തന്നെ കൊടുക്കാണ്ടല്ലേ?
പെയറായിട്ട് തന്നെ നമുക്ക് കൊടുക്കാം.
പെയറിനൊക്കെ എങ്ങനെയാ പറഞ്ഞത് ഈ ഒരു സൈസൊക്കെ?
ഈ സൈസ് ആണെങ്കിൽ നമുക്കൊരു 5000 രൂപ ആ ലെവലിൽ കൊടുക്കാം.
ആ റേഞ്ചിൽ വരുമല്ലേ?
5000 രൂപ അതിൻ്റെ താഴത്തേക്കുണ്ട്.
അതായത് 500 രൂപ മുതലുള്ള കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്.
കുഞ്ഞുങ്ങളെ നമ്മളെ കയ്യിലുണ്ട്. പോളിഷ് ക്യാപ്പിൽ കൊടുക്കാനുള്ള കുട്ടികളാണ്. അതായത് ഒരു 5 മാസം ആ ലെവലിലുള്ള കുട്ടികളാണിത്.
ഓക്കെ, ഇതിന്റെ പെയറായിട്ട് നമുക്ക് കൊടുക്കാണ്ടാവും.
പെയറായിട്ട് നമ്മളെടുത്ത് കൊടുക്കാം.
ഓക്കെ, ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു 2 റുപ്യ 2000 റുപ്യ ലെവലിൽ നമുക്ക് കൊടുക്കാം.
ആ റേഞ്ചിലേ വരുള്ളൂ.
ഇപ്പം പെയറായിട്ട് നമ്മൾ കൊടുക്കാം.
ഇപ്പൊ ഇതും നമുക്ക് പെയറായിട്ട് കൊടുക്കാനുണ്ട്. നമ്മുടെ അടുത്തുള്ള എല്ലാം പെയറായിട്ട് തന്നെയല്ലേ ഉള്ളത്?
നമ്മളെടുത്ത് ആ പെയറായിട്ട് കൊടുക്കാം, പീസായിട്ട് കൊടുക്കാം, എങ്ങനെയായിട്ട് നമ്മൾ കൊടുക്കും. ഇത് രണ്ട് രീതിയിലും കൊടുക്കും.
രണ്ട് രീതിയിലും നമുക്കുണ്ടല്ലേ? ആൾ ഇന്ത്യ ലെവലിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓൾ ഇന്ത്യ ലെവലിൽ കൊടുക്കാം. ഇത് ജാപ്പനീസിൽ നേക്കഡ് നെക്ക് ഉണ്ട്, അതേപോലെ സെപ്പറേറ്റ് ഉണ്ട്. കുട്ടികൾ മിക്സ് ആക്കി നമ്മൾ കുട്ടികളങ്ങനെ ഒരു കുഴപ്പമില്ല, ഇല്ലല്ല, ഒരു പ്രശ്നമില്ല.
മിക്സ് ആക്കി ഇട്ടതാണല്ലേ? ഇതിങ്ങനെ മിക്സ് ആക്കി ഇട്ടിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ? ഈ ഒരു പ്രായത്തിലൊരു പ്രശ്നമില്ലല്ലോ.
ഇത് കൊളംബിയൻ ബ്രഹ്മ, അത്യാവശ്യം സൈസുള്ള കോഴികളാണ്.
അത്യാവശ്യം നല്ല സൈസ് തന്നെയാണല്ലേ?
വലിയ മുട്ട ഉണ്ടാവും.
ഇതിന്റെ കെയറിങ് ഒക്കെ സെയിം ആവൂല്ലേ?
Same caring.
Okay, white തന്നെയാണോ മെയിനായിട്ട് വരിക?
വൈറ്റ് ഇതിൽ പല വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ അടുത്തുള്ളത് ഇപ്പോൾ ഈ കളറിലുള്ളതാണ്.
റേറ്റ് എങ്ങനെ വരുന്നത് ഇതിനൊക്കെ?
റേറ്റ് നമുക്കൊരു 500-ൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ, ഈ സൈസ് ഇപ്പോൾ നമ്മളടുത്ത് കൊടുക്കാനില്ല, കുട്ടികളാണ് നമ്മളടുത്ത് കൊടുക്കാനുള്ളത്.
ഈ ഒരു സൈസൊക്കെ ആകുമ്പോൾ ഇത് കണ്ടില്ലേ, ഇത്രയും ഒരേ വെറൈറ്റിയിൽപ്പെട്ട ഫാൻസി കോഴികൾ ഇവിടെ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഫാൻസി കോഴി പ്രേമിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ആൾ ഇന്ത്യ ലെവലിൽ ഷിപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾക്ക് ഈ ഒരു ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ.